പ്രശസ്ത സംവിധായകനും ഛായാഗ്രാഹകനുമായ സംഗീത് ശിവൻ അന്തരിച്ചു. മുംബൈയിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. വിടവാങ്ങിയത് യോദ്ധ അടക്കം മലയാളത്തിൽ ഹിറ്റ് ചിത്രങ്ങൾ ഒരുക്കിയ സംവിധായകൻ.
അക്കുസുട്ടനെയും ഉണ്ണിക്കുട്ടനെയുമെല്ലാം മലയാളികൾക്ക് പ്രിയങ്കരനാക്കിയ സംവിധായകന്റെ മടക്കം ചലച്ചിത്ര ലോകത്തിന് തീരാ നഷ്ടമാണ്. 1959-ൽ തിരുവനന്തപുരത്താണ് സംഗീത് ശിവന്റെ ജനനം. ഛായാഗ്രാഹകനും സഹോദരനുമായ സന്തോഷ് ശിവനൊപ്പമാണ് സംഗീത് ശിവന്റെ മലയാളത്തിലേക്കുള്ള കാൽവെപ്പ്. ഫീച്ചർ ഫിലിം രംഗത്തുനിന്ന് പിന്നീട് ബിഗ് സ്ക്രീനിലേക്കുള്ള പ്രവേശനത്തിന് അധിക ദൂരമുണ്ടായില്ല. 1990-ൽ ഇറങ്ങിയ വ്യൂഹം എന്ന ചിത്രമായിരുന്നു സംഗീത് ശിവന്റെ ആദ്യ സംവിധാന സംരംഭം.
Mohan sir, I am sorry, Tony Louis.
മനസ്സിലായി.
രഘുവരനെയും സുകുമാരനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഒരുക്കിയ പോലീസ് ക്രൈം സ്റ്റോറി വ്യത്യസ്തമായ മേക്കിങ്ങിലും കഥ പറച്ചിൽ കൊണ്ടും ശ്രദ്ധിക്കപ്പെട്ടു. ഒപ്പം സംഗീത് ശിവൻ എന്ന പുതുമുഖ സംവിധായകനെയും.
നിനക്കെന്താ വട്ടുപിടിച്ചോ? കൊന്നു കൊല വിളിക്കാനുള്ള ഒരു തരം ഭ്രാന്താണ് നിനക്ക്.
പിന്നീട് സംഗീത് തൊട്ടതെല്ലാം ഹിറ്റ് ചിത്രങ്ങളായിരുന്നു. മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട ചിത്രം യോദ്ധ, ഡാഡി, ഗാന്ധർവം, നിർണയം തുടങ്ങിയ ചിത്രങ്ങൾ മികച്ച ശ്രദ്ധ നേടി.
കസോട്ടോ നജിക് now, നജിക് now. കസോട്ടോ.
നിർമ്മാണവും സംഗീത് ശിവനായിരുന്നു. 2017-ൽ ഇ എന്ന ചിത്രം നിർമ്മിക്കുകയും ചെയ്തു.
ഇച്ചച്ഛൻ എന്താ നോക്കിയിരിക്കുന്നേ?
മലയാളത്തിൽ മാത്രമല്ല ഹിന്ദിയിലും അദ്ദേഹത്തിന്റെ കയ്യൊപ്പുണ്ടായിരുന്നു. സണ്ണി ഡിയോളിനെ നായകനാക്കിയ സോർ എന്ന ചിത്രത്തിലൂടെയാണ് സംഗീത് ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചത്. ബോളിവുഡിൽ 8ഓളം ചിത്രങ്ങൾ ഒരുക്കി. ജോണി എന്ന ചിത്രത്തിലൂടെ കുട്ടികൾക്കുള്ള ആ വർഷത്തെ മികച്ച ചിത്രത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തി.
Roy, she's very critical. Critical ആണെങ്കിൽ അറ്റൻഡ് ചെയ്യുന്ന ബുദ്ധിയല്ലേ? ഡെത്ത് കേസ് കൂടിയാൽ ഹോസ്പിറ്റലിന്റെ ഗ്ലാമറിന് ഭംഗം, പിന്നെ നമുക്ക് കോടതി കയറേണ്ട മെനക്കേടും.
അല്ല, മെഡിക്കോ ലീഗൽ കേസാവുമ്പോ.
എന്ത് മെഡിക്കോ ലീഗൽ കേസ്? ഒരു കുഞ്ഞിന്റെ ജീവൻ മുന്നിലിട്ടുണ്ടാണോ മെഡിക്കോ ലീഗൽ കേസ്? സേഫ് കേസുകൾ മാത്രം അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? Come on, bring to operation theatre.
കഥയും സാഹചര്യങ്ങളും ഒത്തുവന്നാൽ യോദ്ധയുടെ രണ്ടാം ഭാഗം ചെയ്യുമെന്ന ഉറപ്പ് നൽകിയാണ് Kerala Vision News.
Pookode veterinary സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണകാരണത്തിൽ വ്യക്തത തേടി.